നമസ്തേ, Vedapushpamത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രദ്ധാസൂക്തത്തില് അഞ്ചാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധാസൂക്തത്തിന്റെ ഋഷി ശ്രദ്ധാ കാമായനീ ഋഷിയാണ്. അനുഷ്ടുപ്പാണ് ഛന്ദസ് ഈ മന്ത്രത്തിന്റെ. ശ്രദ്ധായാണ് ദേവത, സ്വരം ഗാന്ധാരമാണ്, ഗാന്ധാര സ്വരഹ എഴുതി കാണിക്കുന്നത്. നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം ശ്രദ്ധാം പ്രാതർഹവാമഹേ ശ്രദ്ധാം മധ്യന്ദിനം പരി ശ്രദ്ധാം സൂര്യസ്യ നിമൃജേ ശ്രദ്ധേ ശ്രദ്ധാപയേഹന. ഓം ശ്രദ്ധാം പ്രാതർഹവാമഹേ ശ്രദ്ധാം മധ്യന്ദിനം പരി ശ്രദ്ധാം സൂര്യസ്യ നിമൃജേ ശ്രദ്ധേ ശ്രദ്ധാപയേഹന. ഓം ശ്രദ്ധാം പ്രാതർഹവാമഹേ ശ്രദ്ധാം മധ്യന്ദിനം പരേ ശ്രദ്ധാം സൂര്യസ്യ നിമൃജേ ശ്രദ്ധേ ശ്രദ്ധാപയേഹന. എന്താ പറയുന്നത്? പ്രാതഃ ദിനത്തിന്റെ ആരംഭത്തിൽ അഥവാ പ്രഭാതത്തിൽ, ശ്രദ്ധാം ഹവാമഹേ ഞങ്ങൾ ശ്രദ്ധയെ ആവാഹിക്കുന്നു. ശ്രദ്ധാം ഹവാമഹേ ഞങ്ങൾ ശ്രദ്ധയെ ആവാഹിക്കുന്നു. മധ്യന്തിരം പരി, മധ്യന്തിരം പരി ദിനമധ്യത്തിലും ദിനമധ്യത്തിലും ശ്രദ്ധാം ശ്രദ്ധയെ തന്നെ ആവാഹിക്കുന്നു, ശ്രദ്ധയെ തന്നെ ആവാഹിക്കുന്നു. സൂര്യസ്യ നിമൃചി സൂര്യന്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുന്നു. സൂര്യസ്യ നിമൃചി സൂര്യന്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുന്നു. സൂര്യസ്യ നിമൃചി സൂര്യന്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുന്നു. ശ്രദ്ധേ ഹേ ശ്രദ്ധേ, ഹേ ശ്രദ്ധേ, ന ഞങ്ങളെ, ന ഞങ്ങളെ, ഇഹ ഈ ജീവിതത്തിൽ, ഇഹ ഈ ജീവിതത്തിൽ, ശ്രദ്ധാപയേഹ ശ്രദ്ധാപയേഹ ശ്രദ്ധാവാന്മാരാക്കി തീർത്താലും, ശ്രദ്ധാപയേഹ ശ്രദ്ധാവാന്മാരാക്കി തീർത്താലും.
ശ്രദ്ധേ ഹേ ശ്രദ്ധേ, ഞങ്ങളെ ഇഹ ഈ ജീവിതത്തിൽ ശ്രദ്ധാപയേഹ ശ്രദ്ധാൻവാന്മാരാക്കി തീർത്താലും. എന്താണ് ഇത് പറഞ്ഞതിൻ്റെ ഒരു സാമാന്യ അർത്ഥം, ഒരു ഭാവാർത്ഥം എന്താണ്? സദാ നമ്മിൽ ശ്രദ്ധ ഉണ്ടാകണം. ശ്രദ്ധയില്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടില്ല. നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധയാൽ ഊടും പാവും ഉള്ളതായിരിക്കണം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശ്രദ്ധ കൊണ്ടായിരിക്കണം അതിൻ്റെ ഊടും പാവും. അതിന് നമുക്ക് ശ്രദ്ധാസൂക്തം ജപിക്കുകയും വേണം, അതിൻ്റെ അർത്ഥത്തെ അറിയണം, അതിൽ പറയുന്ന ധ്യാനത്തെയും മനസ്സിലാക്കണം. ഈ ശ്രദ്ധാസൂക്തം ദിവസവും ജപിക്കുകയും അർത്ഥവും മനനം ചെയ്യുകയും അതിൻ്റെ ധ്യാന പദ്ധതികളൊക്കെ കടന്നു പോവുകയും ചെയ്യണം. ഇതിനെക്കുറിച്ച് വിശദമായൊരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ ഇവിടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ വിവരങ്ങൾ അവിടെ പറയും. അവിടെ ധ്യാനമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ് ഭഗവാന്റെ ഈ ശ്രദ്ധാഗാനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ആ മന്ത്രം ഞാൻ ചൊല്ലാം, അതിൻ്റെ അർത്ഥവും പറയാം. ഓം ശ്രദ്ധാം പ്രാതർഹവാമഹേ ശ്രദ്ധാം മധ്യന്ദിനം പരി ശ്രദ്ധാം സൂര്യസ്യ നിമൃജേ ശ്രദ്ധേ ശ്രദ്ധാപയേഹന. പ്രാതഃ ദിനത്തിൻ്റെ ആരംഭത്തിൽ അഥവാ പ്രഭാതത്തിൽ ശ്രദ്ധാം ഹവാമഹേ ഞങ്ങൾ ശ്രദ്ധയെ ആവാഹിക്കുന്നു. മധ്യന്ദിനം പരി ദിനമധ്യത്തിലേക്കും ഉച്ചയ്ക്കും ശ്രദ്ധാം ശ്രദ്ധയെ തന്നെ ആവാഹിക്കുന്നു. സൂര്യസ്യ നിമൃചി സൂര്യൻ്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുന്നു. ശ്രദ്ധേ ഹേ ശ്രദ്ധേ നഹ ഞങ്ങളെ ഇഹ ഈ ജീവിതത്തിൽ ശ്രദ്ധാപയേഹ ശ്രദ്ധാവാന്മാരാക്കി തീർത്താലും. നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതമെന്ന് പറയുന്നത് അതിൻ്റെ ഊടും പാവും ശ്രദ്ധയായിരിക്കണം. ജീവിതത്തിൽ ശ്രദ്ധയുള്ളവന് വലിയ ഉയരങ്ങളിലെത്താൻ കഴിയുമെന്നാണ് ഭഗവാന്റെ ഈ മഹത്തായ ഗാനത്തിൽ നമ്മെ പാടി പഠിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയെ ഉപാസിക്കുക. കൂടുതൽ അറിയാൻ വേണ്ടി എൻ്റെ ക്ലാസ്സിലേക്ക് വരിക എന്ന് മാത്രം പറയുന്നു. നമ്പർ ഇട്ടിട്ടുണ്ട്, ഇമെയിൽ I D ഉണ്ട്, കൂടാതെ വാട്സപ്പ് നമ്പറും. എല്ലാവർക്കും ഒരിക്കൽ കൂടി Vedapushpamത്തിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആളുകളിലേക്ക് പരമാവധി എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. എല്ലാവരിലേക്കും വേദത്തിലെ മഹത്തായ സന്ദേശം എത്തിക്കുന്നതിനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല മംഗളങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചു അവസാനിപ്പിക്കുകയാണ്. നമസ്തേ. ഓം.